KIMS Health presents 4 p.m. News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഡിസംബർ 1 തിങ്കളാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ ഖത്തർ ഫെറി സർവീസ് പ്രതികൂല കാലാവസ്ഥാ സാഹചര്യങ്ങൾ മൂലം താൽക്കാലികമായി നിർത്തിവച്ചതായി സർവീസ് ഓപ്പറേറ്റർ അറിയിച്ചു. മുഹറക്കിലെ സാദാഹ് മറീനയും ഖത്തറിലെ അൽ റുവൈസ് പോർട്ടും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഫെറി സർവീസ് കഴിഞ്ഞ മാസമാണ് ആരംഭിച്ചത്. കാലാവസ്ഥാ പ്രശ്നങ്ങൾ കാരണം സർവീസ് നിർത്തിയിരിക്കുകയാണെന്നും സുരക്ഷിതമായി സർവീസ് വീണ്ടും നടത്താനാകുന്ന സാഹചര്യത്തിൽ യാത്രകൾ പുനരാരംഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. അൽഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പും ജെറ്റൂർ ബഹ്റിനും ബഹ്റൈൻ സൈക്ലിംഗ് അസോസിയേഷനുമായി സഹകരിച്ച് ഡിഫീറ്റ് ഡയബറ്റീസ് സൈക്ലത്തോണിന്റെ അഞ്ചാം സീസൺ സംഘടിപ്പിച്ചു. 800-ലധികം പേർ പങ്കെടുത്ത പരിപാടി സല്ലാഖിലെ എൻബിഎച്ച് ലൂപ്പ് ഇയിൽ വെച്ചാണ് നടന്നത്. അൽഹിലാൽ health care group CEO doctor Sarathchandran, Jetour principal dealer Manaf Kasim, Al Hilal Health Care Group Vice President of Strategy and Business Asif Muhammad, finance manager Sahal Jamaluddin എന്നിവർ ചേർന്നാണ് സൈക്ലത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഇതോടൊപ്പം Bahrain Cycling Association General Secretary Shubbar Hilal Alwadi, Manama Packaging Industry Executive Director Ijaz Chaudhary, Ansar Gallery Assistant General Manager Muhammad Wasiyulla, Cycling Bees Women's Team സ്ഥാപക Sara Al Sammak, Bahrain Cycling Association coach Adil Marhoon എന്നിവരും പങ്കെടുത്തു. പങ്കെടുത്തവർക്ക് 60 ടെസ്റ്റുകൾ ഉൾപ്പെടെ കോംപ്ലിമെന്ററി ഫുൾ ബോഡി ചെക്കപ്പ് കൂപ്പണുകൾ, പങ്കാളിത്ത സർട്ടിഫിക്കറ്റുകൾ, ഇവന്റ് ടീഷർട്ടുകൾ, ലഘുഭക്ഷണങ്ങൾ, എക്സ്ക്ലൂസീവ് ഹെൽത്ത് കെയർ ഡിസ്കൗണ്ട് വൗച്ചറുകളും സമ്മാനങ്ങളും തുടങ്ങിയ ആനുകൂല്യങ്ങളും ലഭിച്ചു. ബഹ്റിനിലെ ഇന്ത്യൻ സ്കൂൾ ജൂനിയർ ക്യാമ്പസിൽ കിൻഡർ ഗാർട്ടൻ സ്പോർട്സ് ദിനമായ കളേഴ്സ് സ്പ്ലാഷ് ആറാം സീസൺ വർണ്ണപ്പകിട്ടോടെ സംഘടിപ്പിച്ചു. റിഫ ക്യാമ്പസ് ഗ്രൗണ്ടിൽ നടന്ന ഈ കായികമേളയിൽ 1283 വിദ്യാർത്ഥികളും 3000-ത്തിലധികം രക്ഷിതാക്കളും പങ്കെടുത്തു. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബോർഡംഗങ്ങളും പ്രിൻസിപ്പൽമാരും പങ്കെടുത്തു. പ്രീഫെക്റ്റുകൾ, ക്ലബ്ബുകൾ, ബാൻഡ് ടീം എന്നിവയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് പാസ്റ്റ് ഐക്യം വിളിച്ചോതി. എൽകെജി, യുകെജി വിദ്യാർത്ഥികൾ അണിനിരന്ന നന്നായി ഏകോപിപ്പിച്ച ഡ്രിൽ ഡിസ്പ്ലേ, ഹുലാ ഹൂപ്പർമാർ, സ്കേറ്റർമാർ, കരാട്ടെ കുരുന്നുകൾ എന്നിവരുടെ ആകർഷകമായ പ്രകടനങ്ങൾ കാണികളെ വിസ്മയിപ്പിച്ചു. സെക്രട്ടറി വി രാജപാണ്ഡ്യൻ നന്ദി രേഖപ്പെടുത്തി. ഡോക്ടർ മുഹമ്മദ് ഫൈസൽ കായിക ദിനം സമാപിച്ചതായി പ്രഖ്യാപിച്ചു. വിജയികളായ കുട്ടിത്താരങ്ങൾക്ക് മെഡലുകളും സർട്ടിഫിക്കറ്റുകളും സമ്മാനിച്ചു.
ഇന്ത്യൻ ക്ലബ്ബിൽ ഡിസംബർ 12 വെള്ളിയാഴ്ച രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ നടക്കുന്ന ബ്ലഡ് ഡോണേഴ്സ് കേരളയുടെ 100-ാമത് രക്തദാന ക്യാമ്പിന്റെ പോസ്റ്റർ പ്രകാശനം bahrain പാർലമെന്റ് അംഗം മുഹമ്മദ് ഹുസൈൻ അൽ ജനാഹി നിർവഹിച്ചു. BDK Bahrain chairman K T Saleem, president Roji John, general secretary Jibin Joy, treasurer Sabu Augustine എന്നിവർ പങ്കെടുത്തു. ഇന്ത്യൻ ക്ലബ്ബും പ്രവാസി ഗൈഡൻസ് ഫോറവും ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൽ BDKയോടൊപ്പം സഹകരിക്കുന്നുണ്ട്. അൽ അഹ്ലി ക്ലബ്ബിൽ നിയാർക്ക് bahrain സംഘടിപ്പിച്ച സ്പർശം 2025-ന്റെ വേദിയിൽ വച്ചാണ് പോസ്റ്റർ പ്രകാശനം നടന്നത്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
അരനൂറ്റാണ്ടിന് ശേഷം പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് സ്വദേശത്തേക്ക് മടങ്ങിയ ടി പി അബ്ദുറഹ്മാന് അൽ ഫുർഖാൻ ഗോൾഡൻ ഡേയ്സ് വാട്സാപ്പ് കൂട്ടായ്മ യാത്രയയപ്പ് നൽകി. റിഫ ഫുഡ് സിറ്റി ഹാളിൽ ചേർന്ന യോഗത്തിൽ കൂട്ടായ്മയിലെ മുതിർന്ന അംഗം യാക്കൂബ് ഈസ അധ്യക്ഷത വഹിച്ചു. എം എം റിസാലുദ്ദീൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ V P Abdurazak, Hamza K Hammad, Hamza Maniyur, C K Abdulla, Abdul Rasheed Mahi, Salam Beypore, Abdul Latheef C M, Abdussalam Changaram Chola, Abdul Latheef Aliyambath എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തൗസീഫ് അഷ്റഫ്, ബിർഷാദ്, അബ്ദുൽ ഗനി, മുസ്തഫ എന്നിവർ പങ്കെടുത്ത യോഗത്തിൽ ഫിറോസ് ഒതായി നന്ദി പറഞ്ഞു. ബഹ്റിനിൽ ഇന്ന് പുലർച്ചെ നേരിയ തോതിൽ ഭൂകമ്പം അനുഭവപ്പെട്ടതായി UAEയുടെ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. റിക്ടർ സ്കെയിലിൽ 3.3 ആണ് തീവ്രത രേഖപ്പെടുത്തിയത്. പുലർച്ചെ 2:58-നായിരുന്നു ഭൂചലനം. മനാമയുടെ കിഴക്ക്, തെക്ക് കിഴക്ക് ഭാഗങ്ങളിലാണ് ഭൂചലനം വളരെ നേരിയ തോതിൽ രേഖപ്പെടുത്തിയത്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.